ഇനി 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 ഞാൻ എന്ത് ചെയ്യും? അയ്യോ, ഇനി ഇനി പോയിട്ടും ഒരു കാര്യമില്ല. ആ, വരുന്നുണ്ട് വരുന്നുണ്ട്. ഓ, ചവിട്ടി കൂട്ടണം. എടാ ഗോപാലാ, ഞാനേ ആ പോരുന്ന വഴിക്ക് തൂക്കുന്നത്ത് രണ്ട് ചങ്ങായിമാരെ കണ്ട്. എടോ, ആ മതിലിന്റെ അടുത്ത് നിന്നിട്ട് ഒരു രണ്ട് പെഗടിച്ചടാ. എടോ, എന്താണ് ഇത്? ഞങ്ങളാണ് ശരിക്കുള്ള ഐക്യ മദ്യം മഹാബലം എന്ന് പറയുന്നത്. കാരണം മദ്യം ഉള്ളിൽ ചെന്നാൽ ഞാനൊരു ഒരു ഒരു വീര പരാക്രമി ശിവനാണ്. നിങ്ങൾക്ക് എന്തറിയാം? ഓ, നീ എന്റെ ജീവിതത്തിൽ, എന്റെ ഗോപാല, നീ എന്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഒരു തുള്ളി കഴിച്ചിട്ടുണ്ടോ? ഏ, ഒന്ന് കഴിച്ചു നോക്കടാ. എടോ, മദ്യത്തിന്റെ വർത്താനം പറയാനല്ല ഞാൻ വിളിച്ചത്. രാവിലെ ഒമ്പത് ഒമ്പതരയ്ക്ക് നിൽക്കുന്നിവിടെ ബസ് പോയി. ഇനി നമ്മൾ ഏത് സമയത്താണ് ആ ബാങ്കിലെത്തി മാനേജർ കൊണ്ട് ലോൺ എടുപ്പിക്കുക? എങ്ങനെയാണ് ചെയ്യുക? പിന്നെ നിന്റെ ഈ മ- മദ്യത്തിന്റെ വലിയ ശക്തി, ഐക്യമദ്യം മഹാബലം, അതങ്ങനെയല്ലടാ. അത് ഓരോ മനുഷ്യന്റെ സന്ദേഹത്തോടു കൂടിയുള്ള വർത്തമാനം. അതിനെ നിങ്ങൾ കേസ് പറഞ്ഞ് പറ്റിക്കരുത്. നീ എന്തിനാണ് ഇനി- നിന്നെ ഞാൻ ഇന്ന് ഇത്രമാത്രം സ്നേഹിച്ചത്? ഈ നീ ചെറുപ്പം മുതൽക്കേ നമ്മൾ ഒന്നാം തരം മുതൽക്കേ പഠിച്ചു വന്ന ഒരു അഞ്ച് പൈസയ്ക്ക് പണ്ട് ജയ്ഹിന്ദ് ഹോട്ടലിന് പൂളിയും കറിയും തിന്നുമ്പോൾ ഒരേ പ്ലേറ്റിലാണ് നമ്മൾ തിന്നത്. ആറ് പൈസ ഏഴ് പൈസ കൊടുത്ത് ലക്കി ഹോട്ടലിന് പോത്തിറച്ചിയും പൂളിയും തിന്ന് നമ്മൾ ഒപ്പല്ലേ? അന്ന് നിന്റെ സ്വഭാവം എന്തായിരുന്നടാ? നിന്നല്ലേ നീ രാത്രി നിന്റെ ഭാര്യയെയും കുട്ടികളെയും അടിച്ച് പരിപ്പാക്കില്ലേ? എന്നിട്ട് എന്താണ് ഉണ്ടായത്? ഇപ്പോഴും നീ കുടിച്ചിട്ടല്ലേ വരുന്നത്? ഞാൻ അടിക്കും പൊഴിക്കും. എനിക്ക് മദ്യം കിട്ടിയാൽ ഞാൻ എന്തും ചെയ്യും. നീ എന്താ പിന്നെ മനുഷ്യത്വം എന്ന് പറഞ്ഞത് മദ്യത്തിലില്ല. മദ്യം എന്ന് പറഞ്ഞാൽ എന്താ നിനക്കറിയോ? ഞങ്ങളുണ്ടായിട്ടാ കേരള ഗവൺമെന്റ് ജീവിക്കുന്നത്. ഇതുകൊണ്ട് നിനക്കെന്തറിയാം? എടാ, ഇതേമാതിരിയുള്ള വർത്താനൊന്നും എന്റെ അടുത്ത് പറയണ്ട. നീ ഇല്ലെങ്കിലും ഈ നാട് കേരള ഗവൺമെന്റ് ജീവിക്കും. നിന്നെപ്പോലുള്ളവർ കുടിച്ചില്ലെങ്കിലും കുടിച്ചാലും ജീവിക്കും. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. ഇനി മേലാൽ ഇന്ന് മുതൽ നമ്മളുള്ള ബന്ധം ഇതോടുകൂടി നിർത്തി. ഇത്ര കാലത്തെ സ്നേഹത്തോടു കൂടി നമ്മൾ സ്നേഹിതന്മാരായി ജീവിച്ചില്ലേ? ഇനിയില്ലടാ സത്യം. ഇനി നീ എന്റെ സ്നേഹിതനല്ല. ഇനി ഒരു സ്ഥലത്തും പോണില്ല. ഒഴിവാക്കി നിന്നെ ഞാൻ. മദ്യത്തിന്റെ വെറും ശക്തിയിൽ കൂടി ജീവിക്കുന്ന നിന്നെ എനിക്കെന്തിനാടാ? എന്റെ ഗോപാല, നീയും കൂടി വിട്ടാ ഞാൻ എന്തു ചെയ്യും? ഇന്നലെ രാത്രിയത്തെ മദ്യത്തെ ഹേങ്ങോറിന് വേണ്ടി ഇന്ന് രണ്ട് പെഗ് അടിച്ചു പോയതാടാ. ഞാൻ അറിയാതെ ഭാര്യയും മക്കളെയും ഒക്കെ ചവിട്ടിക്കൊണ്ട് പരിവത്തിലാക്കി. എന്റെ ചെറിയ മോളുടെ മൂക്കുന്ന് വരുന്ന ചോരയാണ് സത്യം. ഇനി ഞാൻ മദ്യപിക്കില്ല ഗോപാല, ഇനി ഞാൻ മദ്യപിക്കില്ല. ഞാൻ മദ്യപിച്ചാൽ നീ എന്നെ ചവിട്ടിക്കൊന്നോ? ഞാൻ മനസ്സിലാക്കിടാ, ഞാൻ മനസ്സിലാക്കി. മദ്യം കൊണ്ടുള്ള ഈ ദുരുപയോഗം ഞാൻ മനസ്സിലാക്കി. വർഷങ്ങളോളമായി എന്റെ ഭാര്യയും കുട്ടികളും കഷ്ടപ്പെട്ടു.